ഇത് ആ വീടിന്ന് വന്നത്, ആ വീടിന്ന് എന്റെ ഉമ്മാനെ എന്നെ കൊല്ലാൻ വന്ന.
ഇവർ പോയതിനു ശേഷം ഡെയിലി വരും. അത് മെല്ലെ മുട്ടുമല്ല ചെയ്യുന്നത്, ഇങ്ങനെ അടിക്കുക ചെയ്യുന്നത്. അടിക്കുമ്പോ പെട്ടെന്ന് ഉറക്കില് ഞെട്ടിപ്പോവാ.
എന്റെ മോനൊരു IS പോലീസുകാരനാണെങ്കിൽ നിനക്ക് പൂച്ചക്ക് മോൻ തെറ്റാൻ കഴിയില്ല. നിന്റെ പൂച്ചനെ കൊത്താൻ കഴിയാമെങ്കിൽ നീ എന്റെ പൂച്ചയിലേക്ക് കയറ്റി വിട്ടേന്ന്.
ഉപ്പാക്കും ഉമ്മാക്കൊക്കെ വിളിക്കുന്നത്, എന്താ നിന്റെ ഉമ്മ ആരുടെയൊക്കെ കിടന്നിട്ട് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ ചോദിക്കുന്നത്. കേൾക്കാൻ പറ്റില്ല അതുപോലെ.
നമസ്കാരം. നല്ല കാലാവസ്ഥ, നല്ല മഴ, എല്ലാവരും സന്തോഷത്തോടെ ആനന്ദിക്കേണ്ട സമയമാണ്. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്ന കാസർഗോഡ് ജില്ലയിലെ ചെർക്കള പൊടിപ്പുളം എന്ന പ്രദേശത്ത് ഒരു കുടുംബം വല്ലാത്ത സങ്കടത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഇതേ ഇടത്തിൽ വെച്ച് ഒരു സംഘർഷമുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ വ്യാപകമായി പ്രചരിക്കുകയുണ്ടായിരുന്നു. ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് തിരിച്ചു വരാം.
സാർ, എന്റെ ഉമ്മാനെ എന്നെ കൊല്ലാൻ വന്നതാണ്. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ എപ്പോഴും ഇവിടെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. കത്തി എടുത്തിട്ട് കൊല്ലാൻ വന്നതാണ് സാർ. ആ വീടിന്ന് വന്നത്, ഇത് ആ വീടിന്ന് വന്നത്, ആ വീടിന്ന് എന്റെ ഉമ്മാനെ എന്നെ കൊല്ലാൻ വന്ന. ഇതാ, ഇതാ സാറേ, ഇവിടെ നോക്ക്, ഇത് ഇവിടെ നോക്ക്, നിന്ന് കൊടുക്കാണ് നമ്മളെ തല്ലാനും കൊല്ലാനും. പിന്നെ പെരുന്നാൾ ദിവസം മുതൽ ഇതാ, ഇത് എന്റെ വീടിന്ന് പുറത്തിറങ്ങി നീ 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 എന്നെ, നീ എന്നെ ആ പോയിക്കോ, ആ, നീ എന്ത് ആ നീ നീ നീ. 112.
അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ട്, അതായത് ഒരു മാർക്സിസ്റ്റ് അനുഭാവിയെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, അവരെ അത് മാർക്സിസ്റ്റ് ആയതിന്റെ പേരിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്നു എന്നൊക്കെയാണ് ആ വീഡിയോയിൽ പറയുന്നത്. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്? അതിന്റെ കാരണം അന്വേഷിക്കാം, സത്യമറിയാം. നമസ്കാരം, റഷീദ്, സഫൂറ.
അതെ, നമസ്കാരം.
കഴിഞ്ഞ ദിവസം വലിയ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമുണ്ടാക്കിയ ഒരു ഫാമിലിയാണ്.
അതെ.
ആയുധമൊക്കെ എടുത്തിട്ട് നിങ്ങൾ നാട്ടിലുള്ള മാർക്സിസ്റ്റുകാരൊന്നും ജീവിക്കാൻ വിടില്ല, നിങ്ങളെ പരിസരത്തെങ്ങാനും മാർക്സിസ്റ്റുകാരുണ്ടാവാൻ പാടില്ല എന്ന രീതി എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് പുറത്തു വന്നത്. ആക്ച്വലി എന്താണ് സംഭവിച്ചത് റഷീദ?
സംഭവിച്ചത് അന്ന് പെരുന്നാൾ ദിവസം സംഭവിച്ചത് എന്താന്ന് വെച്ചാല്,
അല്ല, നിങ്ങൾ ആദ്യം മുതൽ കാര്യങ്ങൾ പറഞ്ഞത്.
ഓക്കെ, ഞാനിവിടെ വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു 4 മാസമായി. ഞാൻ വന്നതിന് ശേഷം പുതിയതായിട്ട് ഒരു താമസക്കാർ വന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ട് പുതിയതായിട്ട് ഒരു ഉമ്മയും മോനും താമസം വന്നാണ്. അത് വന്നു കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് അവരെ പുറത്ത് കാണുന്നത്. നമ്മളാരും കണ്ടിട്ടൊന്നുമില്ല. മൂന്നാമത്തെ ദിവസം തന്നെയായിരുന്നു. അപ്പൊ മീൻ മേടിക്കാൻ വരുന്ന സമയത്താണ് നമ്മളെല്ലാവരും അവരെ കാണുന്നത്. അപ്പൊ ഞാൻ വീട്ടിനകത്തായിരുന്നു. അപ്പുറത്തെ വീട്ടുകാര് ജസ്റ്റ് ഒന്ന് വീട്ടിൽ ആരൊക്കെ ഉള്ളതെന്ന് ചോദിച്ചത് ഓർമ്മയുള്ളൂ. അവർ ഭയങ്കരമായിട്ട് തെറി പറയാൻ തുടങ്ങി. എന്താ സലാം പറഞ്ഞില്ല, നിങ്ങൾ അങ്ങനെയാ, പിന്നെ ഹിന്ദുക്കളാന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഭയങ്കരമായിട്ട് തെറി വിളിച്ചു. തെറി വിളിച്ചപ്പോ ഞാൻ പുറത്തോട്ട് വന്നു. പുറത്തോട്ട് വന്നപ്പോ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ വന്ന് താമസം ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല, പണക്കാരെ ബഹുമാനിക്കാൻ അറിയില്ലാത്ത ആൾക്കാരാന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട്. അപ്പൊ കുട്ടികളൊക്കെ ചിരിക്കാൻ തുടങ്ങി. കാരണം പെട്ടെന്ന് ഇവിടെ എങ്ങനെ ഇല്ലായിരുന്നു, ഭയങ്കര സമാധാനപരമായിട്ട് നമ്മളെ വന്നപ്പോഴേ നല്ല ഇഷ്ടപ്പെട്ടതാ.
അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ പിന്നെ അവരോട് മിണ്ടാൻ പോവാറില്ല, പേടിയായി. എന്തോ പ്രശ്നമുള്ള ബഹുമാനിക്കാൻ വേണ്ടി ഞങ്ങൾ അബുദാബിക്കാരാണ്, എൻ്റെ മോൻ IPS പഠിക്കുകയാണ്, പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞ് നമ്മള് മൈൻഡ് ചെയ്യാൻ പോയില്ല.
പണക്കാരെ ബഹുമാനിക്കാൻ പഠിക്കണം. ആ ആ ആ
എല്ലാവരും പെട്ടെന്ന് ഒന്ന് പേടിച്ചു, കാരണം എല്ലാ ലേഡീസാണ്, ഇവിടെ ആരും ആണുങ്ങളില്ല.
അവർ ഏത് വർഷമായിട്ട് താമസം
അപ്പൊ അവര് പിന്നെ ഒരു ഫാമിലി 8 വർഷത്തോളായി ഈ ഇത് തുടങ്ങിയപ്പോ തന്നെ ഉള്ളതാണ്.
അവർ 7 വർഷമായിട്ട് താമസിക്കുകയാണല്ലേ?
അതിനുശേഷം ഈ ബിൽഡിംഗ് ഒക്കെ വന്ന്, അതിന് മുന്നേ ഈ വീട് കെട്ടുന്ന സമയത്ത് തന്നെ താമസമുള്ള ആൾക്കാരാണ്.
ഓക്കെ. ആ
അപ്പൊ അതിന് പുറകിലുള്ള ആള് 4 വർഷത്തോളമായി താമസം.
ആ
എല്ലാവരും നല്ല ഫാമിലി. ഇപ്പൊ ഞാൻ വന്നിട്ട് ഇത്രയും നാളിനടക്ക് നല്ല കൂട്ടായിരുന്നു.
ആ
ഞാൻ വന്നപാടാണ് ഈ പ്രശ്നമൊക്കെ വരുന്നത്.
ആ ആ
അത് കഴിഞ്ഞ് നമ്മൾ ആരും സംസാരിക്കാറില്ല.
നിങ്ങളല്ല കാരണം, അവര് പോയിട്ടാണ് ഇത് പരിചയപ്പെടാൻ വേണ്ടി പോയത്, പുറത്തെ വീട്ടിലാ.
ഞാൻ പുറത്തേ പോയിട്ടില്ല. മീൻ മേടിക്കാൻ പോയപ്പോ ഒരു വണ്ടിക്കാരൻ വന്നായിരുന്നു, മീൻ്റെ മറ്റേ റിക്ഷ ഇത് സ്കൂട്ടറിൽ. അപ്പൊ അവര് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഒരാളെ കാണുമ്പോൾ എന്താ ചായ കുടിച്ചാന്ന് ചോദിക്കില്ലേ, ജസ്റ്റ് അവര് ചോദിച്ചു ചായ കുടിച്ചോ എന്ന് ചോദിച്ചു, അത്രേ ചോദിച്ചിട്ടുള്ളൂ.
പിന്നെ ബഹുമാനക്കുറവിന്റെ കാര്യവും അബുദാബിക്കാരും ഒക്കെ ഉണ്ട്.
അപ്പോഴാണ് അവര് ബഹുമാനക്കുറവാണ് അബുദാബിക്കാരൊക്കെ പറഞ്ഞു.
ഓക്കെ, തുടർന്ന് പറഞ്ഞോളൂ.
നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മളാരും പിന്നെ ആ ഭാഗത്തോട്ടേ പോവാറില്ല. അത് കഴിഞ്ഞ് ഈ വീട്ടില് എൻ്റെ അടുത്ത വീട്ടില് 2 ചെറിയ കുട്ടികളുണ്ട്, 4 വയസ്സും 2 വയസ്സുള്ള.
ഉം, ഉം,
അപ്പൊ അവരുടെ കുട്ടികൾ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് കളിക്കുമ്പോൾ ഈ മെറ്റലാണ്, അപ്പൊ കുട്ടികൾ ഓടിക്കളിക്കുമ്പോൾ ജസ്റ്റ് അങ്ങോട്ട് പോകും.
ആ
അതിന്റെ പേരിൽ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി.
ഉം,
നമ്മൾ ആരും മൈൻഡ് ചെയ്തില്ല, സാറില്ല, കുട്ടികൾ പോകുന്ന ഇഷ്ടമായില്ലായിരിക്കും.
ആ
ഞങ്ങളെല്ലാവരെയും കുട്ടികളെ പിന്നെ പൊതുവെ അങ്ങോട്ട് പോവാതെ ബാക്ക് വശത്തോട്ട് മാത്രം കളിപ്പിക്കാനായിരിക്കും, കാരണം അവർക്ക് ഇഷ്ടമില്ലേ വേണ്ട.
ആ ആ
അങ്ങനെ നമ്മൾ അല്ല വലിയാകുമ്പോൾ എല്ലാവരും പ്രൈവസി ഇതാക്കുന്നതാണല്ലോ, അത് വിചാരിച്ച് നമ്മൾ ആരും അങ്ങോട്ട് അയക്കൂല.
അതെ അതെ.
അതൊക്കെ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവര് വെള്ളം ഇടാൻ വേണ്ടി ബോസാണ് ഫസ്റ്റ് ഇട്ട് കൊടുത്തോണ്ടിരുന്നത് അവർക്ക് മാത്രമായിട്ട്.
ആ ആ
അപ്പോൾ എന്താ അവിടെ ബാക്കിലുള്ള ഒരു വീട്ടിലെ ആള് ഞങ്ങൾക്ക് എല്ലാവർക്കും വെള്ളം ഇട്ട് തരും, ഒരു ലേഡി വെള്ളം ഇട്ട് തരും.
ഉം, ഉം,
പിന്നെ ഞങ്ങൾ അതിന്റെ ചിന്തിക്കാൻ വേണ്ടായിരുന്നു. അപ്പോൾ ഈ വീട്ടുകാരോട് അവർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്ക് വെള്ളം ഇട്ടിട്ട് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഈ വീട്ടുകാർ സ്ഥിരമായിട്ട് വെള്ളം ഇട്ട് കൊടുക്കാൻ തുടങ്ങി.
ആ
ഒരു ദിവസം ഇത് പറഞ്ഞാൽ ഉച്ചയാകുമ്പോൾ ആ സ്ത്രീ കളകും, എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല, എന്തേലും ഒരു കാരണം ഉണ്ടാക്കും.
ഉം, ഉം,
അന്നത്തെ പ്രശ്നം 3 ദിവസമായിട്ട് വെള്ളം ഇട്ടില്ല എന്നുള്ളായിരുന്നു.
ഉം, ആ
ഭയങ്കരമായിട്ട് വഴക്ക്. അപ്പൊ ഇവരും അവർ തമ്മിൽ നല്ല കമ്പനിയായിരുന്നു, വലിയ കുഴപ്പമില്ല, രണ്ടുപേരെ പ്രായമൊക്കെ ആയതുകൊണ്ടായിരിക്കും വീട്ടിൽ പോവുകയും അവർക്ക് സുഖമില്ലാത്തപ്പോൾ ഇവരെ പോയി നോക്കുകയൊക്കെ ചെയ്ത ആൾക്കാരാണ്.
ആ ആ ആ ആ
ഞങ്ങൾ പറഞ്ഞു വേണ്ടാത്തടത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ, അവരുടെ സ്വഭാവം അറിഞ്ഞതല്ലേ, അറിഞ്ഞു വെച്ചോണ്ട് എന്തിനാ പോവാൻ പോയി, നമ്മൾ ആരും മൈൻഡ് ചെയ്തില്ല.
ആ ആ
പക്ഷെ ആ വിളിക്കുന്ന ചീത്തയുടെ ഇടയിൽ ആ സ്ത്രീ ഒരു കാര്യം പറഞ്ഞു, ഈ വീട്ടുകാര് എൻ്റെ വീട്ടിലേക്ക് സ്ഥിരമായിട്ട് ആൾക്കാർ വരാറുണ്ടെന്നും ഈ വീട്ടിലത്തെ സ്ത്രീയാണ് അവർക്ക് പൈസ ഈ വീട്ടിലെ സ്ത്രീകൾ പൈസ വാങ്ങിയിട്ട് എന്നെ അവർക്ക് വിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായി.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പൊ തന്നെ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് അവിടെ ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഈ വാക്ക് ഞാൻ പറഞ്ഞില്ല.
ആ ഓക്കെ
കാരണം ആള് പോയിട്ട് അത്രേ ആയിട്ടുള്ളൂ, ഓൾറെഡി ടെൻഷനാണ്, 3 മക്കളും ഇതൊക്കെ ആകുമ്പോൾ അറിയാലോ ദൂരെ ആകുമ്പോൾ.
ഓക്കെ ഓക്കെ.
ഞാൻ സ്റ്റിച്ച് ചെയ്യും, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തന്ന തുണിയെടുത്ത് ഞാൻ അവിടെ പോയിട്ട് അവരെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുക ആ വീട്ടിൽ.
ഉം.
ആ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഈ ഒരു ബൈക്കിലും 2 ആൾക്കാർ വന്നു, ചെറിയ കുട്ടികളാ, ഒരു കോളേജിലൊക്കെ പഠിക്കുന്നതായിരിക്കും. അവിടെ വന്നിട്ട് ഈ നേരെ ഓപ്പോസിറ്റ് ഒരു ഇതുണ്ടല്ലോ, അവിടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടത്തോട്ട് വരേണ്ട ആൾക്കാരാണ്. അപ്പം പെട്ടെന്ന് വഴി മാറി ഇങ്ങോട്ട് കയറി ഇവിടെ നോക്കുമ്പോൾ ചെറിയ ചെറിയ വീടുകൾ കണ്ടോണ്ടായിരിക്കും അവര് ഇത് റിട്ടേൺ പോകുന്ന സമയത്ത് ഈ മെറ്റലല്ലേ, മെറ്റൽ ഇങ്ങനെ ബൈക്ക് ഇതാകുമ്പോഴൊക്കെ സ്കിഡായ സമയത്ത് അവർ പോയി.
സ്കിഡായി. ഓക്കെ.
അവർ 2-3 മിനിറ്റ് ഇവിടെ സ്റ്റക്കായിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് അവർ പോകുമ്പോൾ ഇവർ സംസാരിക്കാതെ നിന്നു. സംസാരിക്കാതെ നിന്ന സമയത്ത് അത് അവർ പോയി കഴിഞ്ഞ് പിന്നെ ഫുൾ ഞങ്ങളുടെ തന്തക്കും തള്ളക്കും വിളിയായി. വിളിയെന്നൊക്കെ പറഞ്ഞാൽ അത് പറയാൻ പറ്റില്ല, അതുപോലത്തെ തെറിയാ. കേട്ട് സഹിക്കാൻ പറ്റാത്ത ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ നിങ്ങൾ ആരെ തെറി വിളിക്കുന്നത്, കുറെ നേരമായല്ലോ, നിങ്ങൾക്ക് കണ്ണ് കണ്ടൂടെ, ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾ ആ വന്ന ആണുങ്ങളോട് എന്താ സംസാരിക്കാതെ, അത് അവരവിടെ തന്നെ നിൽക്കുന്നുണ്ട്, നിങ്ങൾ അവരോട് പോയി ചോദിക്കുക. ഇപ്പൊ പറഞ്ഞു എന്നെ നല്ല തന്തയ്ക്ക് പറക്കണം എന്ന് പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു ഞാൻ നല്ല തന്തയ്ക്കും തള്ളക്ക് തന്നെ പറഞ്ഞു. പക്ഷെ എന്നെ പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടെ ഇറങ്ങി വന്നു. ഇറങ്ങി വരാൻ കാരണം നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നത്തിന് പോയ ആൾക്കാരല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരോടായി കയറ്റം. ഇവരുടെ അടുത്തോട്ട് ആള് വന്നാൽ മറ്റു രാത്രി മാത്രമേ വരുള്ളൂ, ഇപ്പൊ പകല് വരെ വന്ന് തുടങ്ങി. ഞങ്ങളെല്ലാവരുടെയും വീട്ടിലോട്ട് 10-40 ആൾക്കാർ രാത്രിയിൽ വരാറുണ്ട്, ഇവിടെ ഇതിന്റെ ബിസിനസ്സാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം. ചീത്ത തന്നെ വിളിച്ചു. ലാസ്റ്റ് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു എന്താ ചെയ്യണം, നമുക്കൊന്നും മനസ്സിലാവണില്ല, കാരണം നമുക്കിത് കേട്ടിട്ട് കുട്ടികളും ഉണ്ടല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ മോളാണെങ്കിൽ പേടിച്ച് അവിടെ തന്നെ തൂറിക്കളഞ്ഞ, ചെറിയ കൊച്ചാ, 3-4 വയസ്സേ ഉള്ളൂ അവൾക്ക് ഇതായി. അപ്പോൾ ഞാൻ എന്നിട്ട് അവരോട് പറഞ്ഞു എന്താ ചെയ്യാന്ന് പറഞ്ഞപ്പോ പറഞ്ഞ നിന്റെ ഹസ്ബൻഡിനെ വിളിക്ക്, പിന്നെ ഓണറെ വിളിച്ച് പറയാൻ പറ. നമുക്കാർക്കും കൈ വരുന്നില്ല, കാരണം അതുമാതിരി ചീത്ത വിളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡിനെ വിളിച്ചു. ഹസ്ബൻഡ് പറഞ്ഞു നിങ്ങൾ എന്തായാലും ഇപ്പൊ തന്നെ പോകണം എന്ന് പറഞ്ഞിട്ട് ഓണറെ വരുത്തിച്ച്. ഓണർ വന്നിട്ട് അവരോട് ഞങ്ങൾ സംസാരിച്ചോളാം, നിങ്ങൾ മിണ്ടണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇവിടെ നിന്ന്, ഞങ്ങൾ ആരും അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. ഈ വഴക്ക് പറയുമ്പോഴോ അവർ തെറി വിളിക്കുമ്പോഴോ ഈ കമ്പൗണ്ട് വിട്ട് നമ്മൾ ആരും അങ്ങോട്ട് പോകുന്നില്ല, എല്ലാവരും ഇവിടെ ഉള്ളത്, അവിടെ ഇവിടെ ആയിട്ടുള്ളത്. അങ്ങനെ നമ്മളെല്ലാവരും ഇവിടെ വന്ന് നിന്ന് ഇവർ ഫുള്ള് തെറിവിളിയാ. ഓണറോടും പറയാണ് ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്, ഞങ്ങൾ കുറെ കാലമായി ക്ഷമിക്കുന്ന ആള് വരുന്നത് നമ്മൾ പറയാഞ്ഞിട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എല്ലാ വീട്ടുകാരും, എന്നെ മാത്രമല്ല, ഇവരാണ് വിൽക്കുന്നത്.
എല്ലാ വീട്ടുകാരും,
ആര്? ഈ വീട്ടുകാർ.
ഈ തൊട്ട് മുമ്പിലുള്ള വീട്ടുകാർ.
ഈ വീട്ടിലൊരു ക്യാൻസർ പേഷ്യന്റ് ഉണ്ട്, ഒരു പ്രായമുള്ള സ്ത്രീയാ.
ആ
ഇങ്ങനെ പരവര പറഞ്ഞുകൊണ്ടിരിക്കും. അവര് ഓപ്പറേഷൻ കഴിഞ്ഞ പിന്നെ ചെറിയൊരു മാനസികമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ല, അവർക്ക് ടെൻഷൻ കയറിയതാ.
ആ അതെ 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 അതാ.
അപ്പൊ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ആ സ്ത്രീയെ പറയാൻ ഇനിയൊന്നും ബാക്കിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഇന്നലെ വന്ന് എനിക്ക് ഇവിടെ ആളെ കയറ്റാനുള്ള സമയം എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു ഇല്ല, ഈ ഇവര് എന്താ വിൽക്കുന്നാന്ന് പറഞ്ഞു ഞങ്ങളെ ആ വീട്ടിലത്തെ ആൾക്കാരൊക്കെ. ഞങ്ങളൊന്നും മൈൻഡ് ചെയ്തില്ല. ഓണർ പറഞ്ഞു നിങ്ങൾ മിണ്ടാ നിൽക്കണ്ട. ഞാൻ പറഞ്ഞു പിന്നെ തെളിവ് കാണിക്കും നിങ്ങൾ, ഞങ്ങൾ ഡെയിലി വരുന്ന നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഫോൺ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് തെളിവ് കാണിക്കാലോ. അപ്പൊ ഒന്നും പറഞ്ഞില്ലേ. അവര് ഓണറോട് പറഞ്ഞ് തെറിയൊക്കെ വിളിച്ച് കൈ കൊണ്ടൊക്കെ കാണിച്ചിട്ട് അങ്ങ് പോയി. ഞങ്ങൾ മിണ്ടാൻ പോയില്ല. അതവിടെ ഓണർ പറഞ്ഞു ഇതിവിടെ പ്രശ്നം വിട്ടേക്ക്, അവരെ ഒരാഴ്ച കൊണ്ട് ഇറക്കിയേക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവരിറങ്ങുന്ന സമയമായി.
ആ
ഇറങ്ങുന്ന അന്ന് ഇവർ വണ്ടി കയറ്റുമ്പോൾ മുതൽ ഇവർ വീഡിയോ എടുക്കാൻ തുടങ്ങി. ഇവർ സ്ഥിരം ആര് പോയാലും ആര്
ആ
ആര് വരുമ്പോഴും വീഡിയോ എടുക്കും.
വന്നാലും പകൽ സമയത്താലും വീഡിയോ എടുക്കും.
ഫാമിലി വരുമ്പോൾ ഫാമിലിന്റെ വീഡിയോ എടുക്കും, ഓട്ടോറിക്ഷയിൽ എടുക്കും.
അത് ഞങ്ങൾ ഇവിടെ നിൽക്കുവാണെങ്കിൽ പോലും അവരുടെ കമ്പൗണ്ടിലൊന്നും പോകണ്ട, അവരുടെ കമ്പൗണ്ടിൽ ആരും ഇതുവരെ കയറിയിട്ടില്ല.
ആ
ഇവിടെ നിൽക്കുവാണെങ്കിൽ പോലും എന്താ ചെയ്യാന്ന് വെച്ചാൽ വീഡിയോ എടുക്കും.
ആ
വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു റിലേറ്റീവ് വന്നു, അവരുടെ ഒരു സ്കൂട്ടർ എടുത്തിട്ട് ഒരു പെൺകുട്ടിയാണ്, ഇവരുടെ ഇളയമ്മ അങ്ങനെ എന്തുവാ.
ആ
അവര് വന്നപ്പോ ഇളയമ്മ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
പെൺകുട്ടികളെ
അവർ വന്നിട്ട് ഭയങ്കര ബഹളം കേൾക്കുന്നു. ഞാൻ പോകുമ്പോഴേക്കും ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം എന്താ, നമ്മൾ ഇവർ പോകുന്ന സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക.
ആ
കാരണം എനിക്ക് ഇവർ 3 പേര് ഒരുമിച്ച് പോകുമ്പോൾ ഞാൻ ഒരു ഒറ്റയ്ക്കാവുമല്ലോ.
ഉം
ഈ പ്രശ്നങ്ങൾ രാത്രി മുട്ടുന്ന ഇതാക്കി എന്നാക്കിയിട്ട് പ്രശ്നങ്ങൾ കുറെ മുമ്പ് തന്നെ ഉണ്ട്.
ഉം
അങ്ങനെ ആയിട്ട് ഈ പറയുന്ന പോലെ വീഡിയോ എടുക്കുന്ന പറഞ്ഞിട്ട് പ്രശ്നമായി. പ്രശ്നമായിട്ട് അവരങ്ങ് പോവുകയും ചെയ്ത്, നമ്മൾ മൈൻഡ് ചെയ്തില്ല, അതിലും വിട്ടു. പിന്നെ ഇവർ പോയതിന് ശേഷം എനിക്ക് കിടന്നുറങ്ങാൻ പറ്റണില്ല. ഡെയിലി വന്ന്, അതിന് മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം വാതിൽ മുട്ടിയപ്പം അവർ നോക്കി, അവരിറങ്ങി വന്ന് നോക്കുമ്പോൾ ഈ ആളെ കാണൂല, അങ്ങനെയൊക്കെ ആയിട്ട് പോയി. ഇവർ പോയതിനു ശേഷം ഡെയിലി വരും. അത് മെല്ലെ മുട്ടുമല്ല ചെയ്യുന്നത്, ഇങ്ങനെ അടിക്കുക ചെയ്യുന്നത്. അടിക്കുമ്പോൾ പെട്ടെന്ന് ഉറക്കില് ഞെട്ടിപ്പോവാ. എനിക്കാണെങ്കിലും ചെറിയ ടെൻഷനും പ്രോബ്ലങ്ങളൊക്കെ ഉള്ളതായി. കുറെ ദിവസം ഉറക്കമുളച്ചതിന്റെ ഇതൊക്കെ ആയിട്ട് ഇതിങ്ങനെ പെട്ടെന്ന് ഞെട്ടുമ്പോൾ ഞാൻ ഞെട്ടി എണീക്കും. അങ്ങനെ സഹിക്കാൻ പറ്റാതെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവിടെ വിദ്യാനഗർ പോലീസ് സ്റ്റേഷനിൽ ആരാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. കാരണം വെച്ചാൽ അയൽവാസിയാണ്, പഠിക്കുന്ന കുട്ടിയാണ്. ചിലപ്പോൾ നമുക്ക് പിന്നെ നേരിട്ട് കാണാത്ത ഒരാളെ പറ്റി നമ്മൾ കുറ്റം പറയാൻ പാടില്ലല്ലോ. ഒരു രൂപം വെച്ച് നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ വിദ്യാനഗർ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് സംശയമൊന്നുമില്ല ആരെ. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് ഇത്തിരിയായിട്ടുള്ള ഇവിടെ ആരെയും എനിക്കറിയില്ല. അങ്ങനെ പിറ്റേ ദിവസം പോലീസുകാർ അന്വേഷിക്കാൻ വേണ്ടി വന്നു. അന്വേഷിക്കാൻ വന്ന പോലീസുകാരോട് ഭയങ്കര ബഹളം. ഞാൻ ഇവിടെ കഞ്ചാവ് വിൽപ്പനയുണ്ട്. അപ്പൊ എന്റെ മോന് വയറുവേദനയായിട്ട് കോളേജിൽ ഞാൻ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവൻ ഹിഫ്ലിന് പഠിക്കുക, 12 വയസ്സേ ഉള്ളൂ. അപ്പൊ ഇവിടെ നിൽക്കുന്ന സമയത്ത് അവർ പറയാ, അവർക്ക് കെട്ടിയോനില്ലാത്ത സുഖേട് തീർക്കാനാ മോനെ കൊണ്ടുവന്നിട്ട് കാണുന്നില്ലേ ഇവർക്ക് എന്റെ മോനെ. അപ്പൊ മോൻ എന്നെ ഇങ്ങനെ കിള്ളി. ഞാൻ പറഞ്ഞു, മോനെ മിണ്ടാതിരിക്കും, സാരമില്ല, അവരങ്ങനെയാന്ന് പറഞ്ഞപ്പോ ഇവനെന്ത് പറഞ്ഞു, നിങ്ങളായിരിക്കും എന്ന് പറഞ്ഞു. അവൻ അത്ര സഹിക്കെട്ട്, കാരണം അത് കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥ അവനില്ല. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറച്ചുകൂടെ മെച്ചുവേർഡ് ആണല്ലോ, അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ പറയുകയും ചെയ്തു. പറഞ്ഞപ്പോ അവർ പറഞ്ഞു, നിന്നെ ഞാൻ മഞ്ചേശ്വരത്ത് പഠിക്കുന്നവൻ, മഞ്ചേശ്വരം കോളേജ് എനിക്കറിയാം, ഞാൻ അവിടെ ആളെ കൊണ്ട് തള്ളിക്കും വന്നിട്ട് എന്നൊക്കെ മോനെ കൊണ്ട് പറഞ്ഞപ്പോ അവന് പേടിയായി. അതിനുശേഷം അവർ തീവ്രവാദിയാണ്, പോലീസുകാരോടാ പറയുന്നത്, അവൻ തീവ്രവാദിയാണ്, തീവ്രവാദം പഠിപ്പിക്കാനൊക്കെ ഉണ്ടാക്കുന്നത്, അവൾ SDPI-കാരിയാണ്. എനിക്ക് ഈ പാർട്ടി, നമ്മൾ ആരും ഇവിടെ പാർട്ടി റിവീൽ ചെയ്യോ, നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും ആദർശത്തിന്റെ കീഴിലാണോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ സലഫിയാണെന്നും പറഞ്ഞ സുന്നിയാണെന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ആദർശത്തിന്റെ കീഴിൽ നമ്മൾ ഇത് ഇല്ല, മുസ്ലിം ആണോ ആണ്, അതിന്റെ ഈ രീതിയിൽ ജീവിച്ചു പോകുന്ന ആൾക്കാർ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവനോട് പറഞ്ഞു, എന്നെ പറഞ്ഞു, ഇവിടെ നാലഞ്ച് ആൾക്കാർ വാതിൽ മുട്ടുന്ന ഒന്നല്ല സാറേ അവിടെ പ്രശ്നം. അവിടെ എന്ന് വെച്ചാൽ ഈ വാതിലൊന്നും ശരിക്കും മുട്ടണില്ല. ഈ മുട്ടുന്ന പേരും പറഞ്ഞിട്ട് എന്താ മുട്ടുന്നുള്ള ഒരു പബ്ലിസിറ്റി കൊടുത്തിട്ട് ഇവിടെ കഞ്ചാവ് വിൽപ്പനയാണ്, MDMA ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം. പോലീസുകാർ എന്നോട് പറഞ്ഞു, സാറില്ല പോട്ടെ, അത് സൈക്കോ ആണെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ പോയി. പിറ്റേന്ന് രാവിലെ എന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ച് ഞാനവിടെ പോയി മൊഴിയൊക്കെ കൊടുത്ത് പ്രശ്നമൊക്കെ ഒത്തു തീർപ്പാക്കി. അവരെന്നോട് പറഞ്ഞു, പഠിക്കുന്ന കുട്ടിയൊക്കെ അല്ലേ, സാരമില്ല, ഒരു അബദ്ധം പറ്റിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അതങ്ങനെ വിട്ടു. ഒരു ചാൻസ് കൊടുക്കാനൊക്കെ പറഞ്ഞ് വിട്ടാണ്. അപ്പൊ ഞാൻ അവരോട് പറയുകയും ചെയ്തു, ഇപ്പൊ കഞ്ചാവ് ഇവിടെ ഉണ്ടെന്ന് അവർ പബ്ലിക്കായിട്ട് പറഞ്ഞ് അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരൊക്കെ കേൾക്കുന്നുണ്ട്, നാളെ ഇവിടെ അവർ കൊണ്ടുവച്ച് കഴിഞ്ഞാലും അത് എന്റെ പേരിലോട്ടാ വരിക. അപ്പൊ സാറ് പറഞ്ഞു, നമുക്കറിയാലോ, നിങ്ങളൊന്നും തൊടാതിരുന്നാൽ മതി, കണ്ടാൽ തന്നെ തൊടാൻ നിൽക്കണ്ട, ആ ഒരു ഇതിൽ നിന്നാ മതി എന്ന് പറഞ്ഞു. ആ ഒരു ധൈര്യത്തിലാ നിൽക്കുകയും ചെയ്തു. പിന്നെ ഇത് നിർത്താനില്ല, സ്ഥിരമായി വഴക്ക്. അങ്ങനെ ഇങ്ങനെ പറയും, ഞാൻ പുറത്തിറങ്ങാതായി, കുട്ടികളും പുറത്തിറങ്ങുന്നില്ല, ഭയങ്കരമായിട്ട് ടെൻഷനായി.
ഒരു ദിവസം തലകറങ്ങി ഞാനിവിടെ വീണ്. അപ്പുറത്തുള്ള ഇച്ച വന്നിട്ട് ഹോസ്പിറ്റലിലേക്ക്, അവരും അവരുടെ വൈഫും വന്നിട്ട് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി വന്ന് പിന്നെ എന്നോട് പറഞ്ഞു, നീ മൊബൈലൊക്കെ കണ്ട് സ്റ്റിച്ചിങ് ഒക്കെ. പിന്നെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, ഒരു ജോലി ചെയ്യാതെ വീട്ടിലിരിക്കുക, കാരണം പറ്റുന്നില്ല എന്നെ കൊണ്ട്. അത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴ് പിന്നെയും തെറിവിളി കേൾക്കുന്നു. എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഭയങ്കര ഞാൻ കേൾക്കാത്ത പോലെ നിന്ന് സഹിക്കാൻ പറ്റണില്ല. അതുപോലത്തെ ചീത്താന്ന് പറഞ്ഞാൽ മേളിലൊരു ആളുണ്ടായിരുന്നു, അയാളുടെ പേരും പിന്നെ അപ്പുറത്തെ ഫ്ലാറ്റിലുള്ള ആൾക്കാരുടെ പേരും ഒക്കെ ചേർത്ത്.
ഇടയിലൊന്ന് ഞാൻ ഇടപെടുകയാണ്. ആ തെറിയുടെ ഒരു ചെറിയ രൂപം നിങ്ങൾ കേൾക്കുക. ഞാനിത് സെൻസർ ചെയ്യുന്നില്ല, നിങ്ങൾ പച്ചക്കങ്ങ് കേൾക്കുക. കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് മാറ്റി നിർത്തുക. ഈ തെറി കേൾക്കാനുള്ള ശേഷി ആ കുട്ടികൾക്കില്ല. നിങ്ങൾ കൃത്യമായി കേൾക്കണമെന്നുള്ളതുകൊണ്ട് സെൻസർ ചെയ്യാണ്ട് അങ്ങ് വിടുകയാണ്.
എന്റെ പേരിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് പോരാ. നിന്റെ തുണി എടുത്ത് കൈയിട്ട് പിടിക്ക് സൂറ. നല്ല പുള്ളിയാച്ചി എവിടെ പിടിക്കുന്ന സൂറ. നിന്റെ തുണി എടുത്ത് കൈയിട്ട് പിടിച്ചിട്ട് കൊടുക്കേ. കമ്മടിച്ച് ജമാലി പറഞ്ഞ ജമാലിന്റെ കുട്ടി ഇത് എന്താ അച്ചു പറഞ്ഞ അച്ചുവിന്റെ കുട്ടി കഴിയുന്ന ഫോട്ടോ, പിന്നെ അങ്ങനെ സുഖ പറഞ്ഞ ഓണ കഴിയുന്ന ഫോട്ടോ ഇട്ട് നിന്റെ തുണി എടുത്ത് വലിച്ചിട്ട് പൂച്ച പുള്ളിയാച്ചി. എനിക്ക് മാത്രം എനിക്കുണ്ട് പോണം. അത് നീ നിരീക്ഷണം. എന്റെ മോനൊരു IS പോലീസുകാരനാണെങ്കിൽ നിന്റെ പൂച്ചക്ക് മുളക് ധരിക്കാൻ കഴിയില്ല. നിന്റെ പൂച്ചക്ക് പോറ്റാൻ കഴിയാമെങ്കിൽ നീ എന്റെ പൂച്ചയിലേക്ക് കയറ്റി വിട്ടേന്ന്. നിന്റെ അക്രമോണ്ട് കയ്യിൽ തറയാനൊക്കെ എന്റെ പുള്ളിക്ക് പൂത്തിറയില്ല മുളക് അക്രമമുണ്ട്. മോളാണെങ്കിൽ പെണ്ണ് കടത്ത്, അമ്മയാണെങ്കിൽ പെൺകുടിക്കുട്ടി. ആണിന് പെണ്ണാക്കി കൊടുക്കുന്ന, പെണ്ണിനാണാക്കി കൊടുക്കുന്ന, എല്ലാവരും പോലെ കെട്ടിട്ട് പൂച്ചനെ ചുട്ടുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഇട്ട് പൊരിച്ചിട്ടുണ്ട്. പൊട്ട പൊട്ട വേറെ പറഞ്ഞില്ല, കുട്ട പൊട്ട വേറെ പറഞ്ഞില്ല. തത്തമ്മയൊന്നുമല്ല ഇതിന്റെ ഉള്ളിൽ കുത്തിരിക്കാന്. എന്റെ മോനെ ഞാൻ തോർത്ത് ഊട്ടിട്ട് കുളിച്ചിട്ട് മടങ്ങുമ്പോ ജനലിന്റെ അടുത്ത് ഒരു പട്ടി ഇതിലേക്ക് ഗേറ്റിലേക്ക് കൂട്ടിക്കൊണ്ട് എന്റെ മോന് ബാഗ് അടിച്ചിട്ട് ഓൻ അങ്ങോട്ടേക്ക് പോകുന്നത്. ഓൻ ഇങ്ങോട്ട് വരണല്ലോ. അതിനെ വെച്ചിട്ട് അപ്പൊ ഞാൻ ക്ലോസിലിട്ട് കൊടുത്തിന്. ഇനി ഇങ്ങനത്തെ തനി ഏട് സൂറ മകനാക്കി മുളപ്പിച്ച് കൈ തൂക്കിയതാ സൂറ. എന്നെ കൈ തൂക്കിട്ട് മുളപ്പിച്ചതാ നിന്നെ എന്റെ അമ്മ. എന്നെ ചേർത്ത് ഫോട്ടോ എടുക്കാൻ അറിയാതെ ഞാൻ ബോളത്തിന്നല്ല. എന്റെ തുണി എത്തിയിട്ടല്ലേ അപ്പൊ 350 ഭാര്യക്കാർ വരും. അമ്മ ഇങ്ങനെ ഭാര്യക്കാർ കിട്ടുന്നില്ലേ ദിവസത്തിൽ 5000. നീ നിരീക്ഷ മണ്ടിയുടെ കുത്തുന്നില്ല സൂറ പൂച്ച പുള്ളിയാച്ചി.
അപ്പൊ ഞാനിത് കേട്ട് കേട്ടിട്ട് ഞാൻ പോയിട്ട് ഓക്കാനിച്ച്, കാരണം ഇത് കേൾക്കാൻ അങ്ങോട്ട് പറ്റണില്ല. ഞാൻ ഛർദ്ദിക്കുമ്പോൾ മോൻ പോയിട്ട് എന്താ ഇത് പെട്ടെന്ന് വീഡിയോ പിടിച്ചു, കാരണം അത്ര ഇതുണ്ട്. ഞാൻ മോനോട് പറഞ്ഞു, മോനെ കേൾക്കില്ല, ഇത് കേൾക്കാൻ പറ്റൂല. എന്നിട്ട് അവൻ പോയൊരു വീഡിയോ പിടിച്ചിട്ട് അപ്പനെ ഞാൻ ഇച്ചാക്ക് വിളിച്ച്. അപ്പൊ എനിക്ക് ഫോണും ചെയ്യണം, വീഡിയോ പിടിക്കണം, ഒരു ഫോണല്ലേ ഉള്ളൂ, നമുക്ക് പറ്റില്ല. നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ അത് കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ഒരു ഇതിൽ വിട്ടതാ. ഞാൻ അപ്പൊ തന്നെ പോലീസുകാരെ ആരെ വിളിക്കണമെന്ന് മനസ്സിലാവണില്ല. ഇങ്ങനെ നിൽക്കുമ്പോഴേക്ക് ഇവർ തന്നെ 112-ലോട്ട് വിളിച്ച്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവർ 112-ലോട്ട് വിളിച്ചു. 112-നാ വന്നതെന്ന് എനിക്കറിയുന്നത് ഞാൻ സ്റ്റേഷനിലോട്ട് വിളിച്ചപ്പോഴാണ്. സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരൊക്കെ വന്നു കഴിഞ്ഞിട്ട് അവരാണ് കംപ്ലൈന്റ് ഇതാക്കിയത്. അവര് പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചെടുത്ത് ഇങ്ങനെ തെറി വിളിച്ചാണ് കുറേ നേരം. അവർ വരുമ്പോഴും തെറി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരും കണ്ട് എന്നിട്ട് അവരോട് പറയുമ്പോൾ അവർ പോലീസുകാരോട് പറയാ, ഞങ്ങൾ വിളിച്ചിട്ടല്ലേ നിങ്ങൾ വന്നത്, പിന്നെ അവളെ കണ്ട് മയങ്ങിയിട്ടെന്തിനാ അവളെ അങ്ങോട്ട് പോകുന്നേ? അത് മയങ്ങിപ്പോവും.
ആര് കണ്ടാലും നിങ്ങളെ മുമ്പിൽ മയങ്ങിപ്പോവും.
ഞങ്ങള് പൈസ കൊടുത്തിട്ട് ഇതാക്കുന്നതാ. ഞങ്ങള് സംഭവം ആൾക്കാർ പോലീസുകാർ വരുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, ചോദിക്കുമ്പോൾ നമ്മൾ സത്യമായിട്ടേ പറയുന്നുള്ളൂ. വേറെ കൂട്ടിച്ചേർത്ത് പറയോ അവരെ പറ്റി ഞങ്ങൾക്ക് ആരെയും മോശമാക്കി കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങൾക്ക് അവരെ മുമ്പ് പരിചയം, എൻ്റെ കുടുംബക്കാരോ ഒന്നുമല്ല, ഇവിടെ ആരുമല്ല. അപ്പോൾ നമുക്ക് അങ്ങനെ മുൻവൈരാഗ്യമൊന്നുള്ള ആൾക്കാരല്ല. പിന്നെ പാർട്ടി ബേസ് പറയുകയാണെങ്കിൽ എൻ്റെ പാർട്ടി എന്താണെന്നോ ഏതാണെന്നോ അവർക്കറിയില്ല. അവരുടെ പാർട്ടി ചോദിക്കേണ്ട ആവശ്യം എനിക്കുമില്ല. കാരണം ഞാൻ വോട്ടിന് നിൽക്കാൻ പോകുന്നൊന്നുമില്ലല്ലോ. നമ്മൾ ആരും മൈൻഡ് ചെയ്യലില്ല. ഇവിടെ ആരൊക്കെ ഏത് ജാതിയാണോ ഏത് മതമാണോ അങ്ങനത്തെ ഒന്നും പ്രശ്നങ്ങളില്ല. എല്ലാവരും നല്ല രീതിയിൽ തന്നെ നിൽക്കുന്ന ആൾക്കാരാണ്. ഇവർ എന്തെങ്കിലും പറയുമ്പോൾ ഫസ്റ്റ് ഫോൺ ഓൺ ചെയ്യും, വീഡിയോ ഓൺ ചെയ്യും. ഓൺ ചെയ്തിട്ട് CI sir കണ്ടോ സാർ, ആദ്യം അവരാണ് ഒച്ച ഉണ്ടാക്കുക. നമ്മൾ പുറത്ത് വരുന്നേ ഉണ്ടാവും, ഒന്നും പറയില്ല. അവരുടെ അടുത്ത് ഫുൾ വീഡിയോസ് ഉണ്ട്. അതിലൊന്നും ഞങ്ങളെ പാർട്ടീനെ പറ്റി പറയുന്നതോ ഞങ്ങൾ അവരെ പറ്റി പറയുന്നതോ ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മളിങ്ങനെ നിൽക്കുക നോക്കിയിട്ട്. കാരണം അവരുടെ അടുത്തോട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞിട്ട് നമ്മൾ കേൾക്കുന്നിടത്തല്ലേ പറയേണ്ട ആവശ്യമുള്ളൂ. മിണ്ടൂല. അവർ തന്നെ CI sir ഞങ്ങൾ ഇവർ ആക്രമിക്കാൻ വന്ന സാർ, പാർട്ടി ഞാൻ മാർക്സിസ്റ്റുകാരനായതുകൊണ്ടാണ് അവരെന്നെ പറയും.
അവരെന്നെ പറയും.
മോദിജിയുടെ പോലീസ് ഉണ്ടെങ്കിൽ നിന്നെ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞ് കൊല്ലിക്കും. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിന്റെ അല്ല, കമ്മ്യൂണിസ്റ്റുകാരനെ
ഓക്കെ, അവസാനം ഗതികെട്ട് ഭർത്താവിനെ വിളിച്ചു വരുത്തി.
ലാസ്റ്റ് പോലീസുകാർ പറഞ്ഞു, ഞാനല്ല, പോലീസുകാർ ഭർത്താവിനോട് സഹിക്കട്ട് രാത്രിയിൽ കുറെ പ്രാവശ്യം വന്നവര്, പകലും ഡെയിലി. എന്നിട്ട് അവരെന്നോട് ചോദിച്ചു, ഇവിടെ ഏതെങ്കിലും വീട് വാടകയ്ക്ക് ഉണ്ടോ, ഞങ്ങൾ ഇവിടെ വന്ന് താമസിക്കും. കാരണം അത്ര എന്നെ കൊണ്ട് അവർ പൊറുതിമുട്ടി. പോലീസുകാർ ഡെയിലി വരണം, എന്നെ കൊണ്ട് അവരും വിളിക്കും ഞാനും വിളിക്കും. അങ്ങനെ ആയിട്ട് ഹസ്ബൻഡിനെ അവർ തന്നെ വിളിച്ചു വരുത്തി. വന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവിടെ വെള്ളം ഇടുന്നത് അവർ വെള്ളം ഇട്ട് ആദ്യം ഞാൻ സ്കൂളിൽ പോയി കഴിഞ്ഞ ബുധനാഴ്ച, ഈ ബുധനാഴ്ച മുന്നത്തെ ബുധനാഴ്ചയായിരുന്നു. വെള്ളം ഇട്ട് വെള്ളം സ്കൂളിൽ പോയി വന്നിട്ട് ഇച്ച വെള്ളം ഇട്ട് ഞാൻ മീൻ മുറിക്കായിരുന്നു. മീൻ മുറിച്ചുകൊണ്ടിരിക്കും ഭയങ്കര ബഹളം കേൾക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഞാൻ ഗെറ്റോള് തിരിച്ച്, അത് കഴിഞ്ഞിട്ട് ഇവര് പോയിട്ട് എന്റെ ഗെറ്റോള് മാറ്റിയിട്ട് ഇവർക്ക് തിരിച്ച്, എന്റെ നിറഞ്ഞു കഴിഞ്ഞപ്പോ അവര് പോയിട്ടിട്ട്.
ഈ വീട്ടിലാ
ആ സ്ത്രീ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവരുടെ 7 നമ്പർ വീടാ. അപ്പൊ അവരുടെ ഗെറ്റോള് തിരിച്ചപ്പം നേരെ ആക്കുന്നതിന് പകരം അവരുടെ ഗെറ്റോളിന് കണക്കായിട്ടാക്കി വെച്ചു. അപ്പൊ എന്താ 3 വീട്ടിലോട്ട് ഒരുമിച്ച് വെള്ളം വീണു. അവർ പറഞ്ഞു, ആ മുജാഹിദുകാരൻ അപ്പുറത്ത് കമ്പൗണ്ട് ചാടിയിട്ട്, കമ്പൗണ്ട് ചാടിത്തരായിട്ടുള്ള തീവ്രവാദി പോയിട്ട് കമ്പൗണ്ട് ചാടിയിട്ട് ഗേറ്റ് ഓഫ് ആക്കി എന്ന് പറഞ്ഞിട്ട് ബഹളം തുടങ്ങി. ബഹളം തുടങ്ങിയപ്പം ഇവർ ചോദിച്ചു, ആരെന്താ പ്രശ്നം എന്ന് ചോദിച്ചോണ്ട് വന്നപ്പോ അവരെ ചീത്ത വിളിക്കുമ്പോ ഞാൻ ഇവരെ വിളിച്ചിട്ട് പറഞ്ഞു, വേണ്ട ഇങ്ങോട്ട് വാ, അവർക്ക് തലക്ക് സുഖമില്ല, നിങ്ങൾ എന്തിനാ വെറുതെ ബഹളം വെക്കാൻ പോകുന്നത്. അപ്പോഴേക്ക് ഓണർ വന്നിട്ട് മോട്ടർ ബന്ധാക്കിയിട്ട് പോയി, അവിടെ ലോക്ക് ഇട്ടിട്ട് പോയി ചാവി എടുത്തിട്ട് പോയി.
അവർ വന്നിട്ട് ഇടാൻ.
അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അവർ തന്നെ വന്ന് ഇടാൻ തുടങ്ങി. ഇട്ടോണ്ടിരിക്കുമ്പോഴേക്ക് വേറെന്തോ പ്രശ്നമായിട്ട് ഈ പറയുന്ന പോലെ തന്നെ വെള്ളം ഇട്ടിട്ടില്ല, വെള്ളം ഇടുന്നതൊക്കെ പറഞ്ഞ് കുഴപ്പമായി. ലാസ്റ്റ് അവർ വന്ന് ചാവി ഇവർക്ക് കൊടുത്ത് അവർക്ക് മാത്രം രാവിലെ അവർക്ക്
കോഴിക്കോട് പോണു.
ഹജ്ജിന് പോകണം.
ഹജ്ജിന് പോയവരെ കൂട്ടാൻ പോകണം. ആ സമയത്ത് ഇവിടെ വെള്ളം ഇടാൻ ആളില്ല. അപ്പൊ എന്റെ ചാവി നീ ഫസ്റ്റ് അവർക്ക് കിട്ടും, അതിന് ബാക്കിയുള്ളവർക്കെല്ലാം നീ ഇട്ടിട്ട് കൊടുത്താൽ മതി.
അവിടെ നിറച്ച് ആദ്യം കൊടുത്തേക്ക്.
ആ, അവർക്ക് ഞാൻ നുറക്കലുണ്ട്. അല്ലെങ്കിലും നമ്മൾ നുറഞ്ഞു മറിഞ്ഞെങ്കിൽ അവർക്ക് തിരിച്ചു വെച്ചിട്ട് നമ്മളിത് ഓഫാക്കും. ഞാൻ മോട്ടോർ ഓഫാക്കാൻ പോകുന്നത്ര നുറയുന്ന നുറയട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് പന്ത് ഓഫാക്കിയെന്ന് പറയുന്നത്.
എന്നിട്ട് അതിന്റെ പേരിലാണ് വാക്ക് തർക്കം തുടങ്ങി.
അതിന്റെ പേരിൽ പിന്നെ വാക്ക് തർക്കായി ഓണർ ഓടിക്കൊണ്ട് വന്നു. കാരണം ഓണർ പിറ്റേനെ പോകണ്ടുള്ളൂ. ഞങ്ങൾക്ക് 2 ദിവസം മുന്നേ വന്ന
മൂപ്പര് എന്തോ വെട്ടെത്തി എന്തോ എടുത്ത് എപ്പോ?
അത് ലാസ്റ്റ്
അതായിട്ടില്ല. അത് കഴിഞ്ഞ് ആ രണ്ടാഴ്ച പ്രശ്നമാക്കി ഇവര്, 2 ബുധനാഴ്ച പ്രശ്നമാണ്. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ പെരുന്നാളിന്റെ അന്ന് രാവിലെ പള്ളി പോയി, ഫ്രണ്ടിന്റെ വണ്ടി ഉണ്ടായിരുന്നു ഇവിടെ, എന്താ ഫ്രണ്ട് റിക്ഷ ഉണ്ടായിരുന്നു.
പെരുന്നാളിന്റെ ദിവസം ഓട്ടോറിക്ഷ
ആ റിക്ഷയിൽ വെച്ചിട്ടാണ് എന്താക്കുന്നത് പള്ളിക്ക് പോയിട്ട് വന്നത്. പള്ളിക്ക് പോയി വന്നിട്ട് എന്നോട് പറഞ്ഞു രാത്രി ഒന്നും ഉറങ്ങിയതല്ല, രാത്രി ഉറക്കില്ല, കാരണം ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
ഞാൻ ഉറങ്ങി.
അങ്ങനെ പോയി കിടന്ന് ഉറങ്ങി. ഞാൻ ഉച്ച കഴിഞ്ഞപ്പോ ഞാൻ ഇച്ചയോട് പറഞ്ഞൊരു കാര്യം ചെയ്യും, ഇനി ഞാൻ ഉറങ്ങാം, കുട്ടികളെ നിങ്ങൾ നോക്കുക, കാരണം നമ്മളങ്ങനെ ഷിഫ്റ്റ് ചെയ്തിട്ട് കുറെ നാളായിട്ട് ഉറങ്ങാത്തുണ്ടല്ലോ. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇനി കുട്ടികളെ നോക്ക്, ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. ഉറങ്ങാൻ കിടന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ. ബഹള വണ്ടിയുടെ റേസ് ഇട്ടിട്ടാണ് ഞാൻ എഴുന്നേക്കുന്നുള്ളത്. എഴുന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം എന്താണ്? അപ്പൊ വൈകുന്നേരം ആയിച്ചാന്റെ കൂടെ പുറത്ത് പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു റിക്ഷ ഓട്ടോയില്, കുട്ടികളെ കൊണ്ടുപോവാന്ന് പറഞ്ഞതാ.
ഓട്ടോറിക്ഷയിൽ പോകാൻ വേണ്ടി നോക്കി, ഓട്ടോറിക്ഷ ഉണ്ടാ നോക്കി, എനിക്കറിയില്ല അവർ കാറിലുണ്ട്.
അപ്പൊ ഞാൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്ക് അവരുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിട്ട് പോയതാണ്. അപ്പൊ കുട്ടികളൊക്കെ റെഡിയാക്കി നിർത്തി ഞാൻ മാത്രം എഴുന്നേറ്റാ മതിയല്ലോ, ഞാൻ റെഡിയായിട്ട് പോയി കിടക്കുന്ന. അപ്പൊ എന്നോട് നീ കുറച്ചു നേരം ഉറങ്ങ് എന്ന് പറഞ്ഞിട്ട് കിടത്തിയതാ. അത് കഴിഞ്ഞിട്ട് റേസ് ആക്കുന്ന സൗണ്ട് ഇട്ട് ഞാൻ ആ വീഡിയോയിൽ കാണാൻ ഞാൻ മാലി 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 വരുന്നത്, കാരണം ആടുന്നുണ്ട്, ആ ഉറക്ക് കിട്ടിയപാടുള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ, പെട്ടെന്ന് ഞെട്ടി എഴുന്നേക്കുന്നുള്ള തെറിയും കേൾക്കുന്നുണ്ട്. പിന്നെ അപ്പൊ ഞാൻ വിചാരിച്ചു ഇവര് അങ്ങനെ തെറിക്ക് പോവൂല, അങ്ങോട്ടേക്കൊന്നും പ്രശ്നത്തിൽ പോവൂല. പിന്നെ ഇത് ആരീ തെറി വിളിക്കുന്ന, ആരേലും വന്നു, കാരണം ആര് വന്നാലും അവർക്ക് പ്രശ്നമാണല്ലോ. ഓടി വന്ന് നോക്കുമ്പോഴേക്ക് ഇവരോടി വന്നിട്ട് ഉള്ളിലേക്ക് കയറുന്നത് ഞാൻ കണ്ടേ.
അത് ഫുള്ള് വീഡിയോ കണ്ടാലേ അറിയും.
ഞാൻ എന്തിനാന്നോർത്ത് ഞാൻ പുറകെ ഇവരെന്നെ കാണുന്നില്ല, കാരണം ഇവർ ആ പ്രഷറിൽ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ വിളിക്കുന്നത്, എന്താ നിന്റെ ഉമ്മ ആരുടെയൊക്കെ കിടന്നിട്ട് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ ചോദിക്കുന്നത്, കേൾക്കാൻ പറ്റില്ല.
എന്തെല്ലോ കേൾക്കാൻ പറ്റില്ല,
അതുപോലെ പിന്നെ ഞങ്ങളെ മക്കളെയൊക്കെ തെറി വിളിച്ച് ഉപ്പാനെ ഉമ്മാനെ വിളിച്ചപ്പോ ആള് കത്തിയെടുത്ത്, സാധാരണ വടി എന്താ എടുക്കാനാ പോയത്, ഇവിടെ എന്ന് വെച്ചാൽ വിറകൊന്നുമില്ലല്ലോ, കിട്ടുന്നത് കത്തി മാത്രമാണല്ലോ.
താങ്ങാൻ പറ്റില്ല.
അത് എടുത്തിട്ട് പേടിപ്പിക്കാന്നുള്ള ലെവൽ, കാരണം ഇവനോട് സംസാരിച്ചിട്ട് കാര്യമില്ല.
കാർ റേസാക്കുമ്പോഴാണ് ഞാൻ വന്നത്.
കത്തി കണ്ടാലെങ്കിലും മിണ്ടാതിരിക്കുന്നോർത്താണ് കത്തിയെടുത്തിട്ട് പോയത്, അല്ലാതെ കൊത്താനുള്ള ആംബിയർ
ആംബിയർ ഒന്നുമില്ല.
ഇല്ല, അങ്ങനൊന്നും ചെയ്യല, അങ്ങനെ ആളല്ല.
ഇല്ലാത്തതോ അതല്ല. പക്ഷെ എപ്പോഴും ഫാമിലി ബേസ് ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. നമുക്ക് എന്തേലും പറ്റി, കാരണം നമ്മളൊരു ആ ഒരു ഇതിൽ ജീവിക്കുന്ന ആൾക്കാരാണ്.
റിമാർക്ക് വേണ്ടെന്നുള്ള രീതിയിൽ പോന്നു, എന്തോ പേർദോഷം വേണ്ട.
റിമാർക്കിൽ ഇതുവരെ ഒരു പ്രശ്നത്തിന് പോയിട്ടില്ല. പിന്നെ നമുക്ക് നമ്മുടെ ഒരു സെക്യൂരിറ്റി എപ്പോഴും നോക്കുന്ന പറഞ്ഞില്ലേ, 5 മാസമായിട്ടുള്ള പോയിട്ട് ഖത്തറിൽ പോയിട്ട് ഈ പറയുന്ന പോലെ പ്രശ്നമായിട്ട് 5 മാസം കൊണ്ട് ഓടി വന്ന
എന്നെ വിടുന്നുണ്ടായിട്ടില്ല ആദ്യം തന്നെ വരാണ്ട്. എനിക്ക് വെക്കേഷനിലല്ലാണ്ട് വിടൂല.
വേറെ ആരും അങ്ങനെ ഏൽപ്പിക്കില്ല.
പ്രശ്നം ഉണ്ടാക്കിയിട്ട് എൻ്റെ ജോലി ഇല്ലെങ്കിൽ പ്രശ്നമില്ലാത്ത കപ്പിൽ എനിക്ക് എന്നെ ക്യാൻസൽ അടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവസാനം പോലീസ് സൈ കേട്ടിട്ട് പോലീസുകാർ ഇവിടെ വന്നപ്പോൾ ആ വീഡിയോ ഒന്ന് അയക്കാൻ പറഞ്ഞു.
സഹിക്കെട്ട്
ആ വീഡിയോ പോലീസുകാർക്ക് കാണിച്ചിട്ടാണ് അവൻ വേറെ എൻ്റെ ബദൽ വേറെ ഒരാളെ വെച്ചിട്ടാണ് ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളത്. ഇനിയിപ്പോ അത് എന്താണെന്ന്
അതായത് ഇവിടുത്തെ പ്രശ്നം അവിടുത്തെ സ്പോൺസർക്ക് കാണിച്ചിട്ട്
ഓണർക്ക് വീഡിയോ പോലീസിന്റെ വണ്ടി കാണിച്ചിട്ട് എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് പ്രശ്നമുണ്ട്, ഭാര്യ കുട്ടികൾ സേഫ് അല്ല, പ്രശ്നത്തിലുണ്ട്, എനിക്ക് പോയേ പറ്റുന്ന
ഇന്ന് അവിടുത്തെ സ്പോൺസറിനെ കാണിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഇങ്ങോട്ട് വന്നു
ആ ഞാൻ വീഡിയോ പോലീസുകാർ വന്നപ്പോ വീഡിയോ എടുത്ത് കൊടുത്തു.
അവസാനം ആ ഭയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത് വീഡിയോ എടുത്ത് അവസാനം നിങ്ങളെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാക്കി.
വിരുദ്ധനാക്കി. ഞാൻ പാർട്ടിന്റെ ഒരു എൻ്റെ ഏതെങ്കിലും ഒരു വാക്കിൽ ഉണ്ടാകും ആ ഫുള്ള് വീഡിയോ കാണിക്കാം.
അത്ര വരെ തെറി വിളിച്ചോണ്ടിരുന്നവൻ, അത്ര വരെ തെറി വിളിച്ചോണ്ടിരുന്നവൻ ഞാൻ അവിടെ ഓടിയെത്തിയപ്പോ ഇവര് വീഡിയോ എടുത്തിട്ട് പറയാ, അത് കണ്ടോ, ഫാമിലി അടക്കം നിന്നിട്ട് എന്നെ കൊണ്ട് തല്ലിക്കാണ്, അതാണ് ഇതാണ്. ഫോൺ അവിടെ തന്നെ താഴെയിട്ട് ഞാൻ അവിടെ നിന്ന് ചിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാല് ഇവന്റെ ആക്ടിങ് കണ്ട ആരാണെങ്കിലും അവൻ തന്നെ താഴെ ഇടാ ചെയ്തത്.
ആൾക്കാരുണ്ട്.
ആള് അല്ല, അതിൽ തന്നെ വീഡിയോ കാണാം. ഉമ്മ വീഡിയോ പിടിക്കുന്നതിന്റെ ഇപ്പുറത്താണ് ആളുള്ളത്. ഫോൺ വീഴുന്നത് എവിടെ നിന്നോ ആണ്, അയാളുടെ കയ്യിൽ നിന്ന് വീഴുന്നത് അയാൾ എത്രയോ ദൂരെ ഉള്ളത്, ഇവരുടെ അടുത്തോട്ട് പോയി. കാരണം കത്തിയുണ്ട്, അവരറിയില്ല കൊത്തോ ഇല്ലോ എന്നുള്ളതൊന്നും അവർക്കറിയില്ലല്ലോ. ആ ഒരു ഇതിലാണ് ഉള്ളത്. അപ്പൊ അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പക്ഷെ ഇതൊന്നും നമ്മൾ അറിയണില്ല.
ഓക്കെ, സംഭവം അപ്പോൾ വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. കുറച്ച് നേരം, കുറച്ചധികം സമയമെടുത്തു. എന്നാലും വിശദമായി തന്നെ മനസ്സിലാക്കണം. കാരണം പെട്ടെന്ന് അതിൽ ആളുകൾ കാണുമ്പോൾ ഇവർ ആക്രമിക്കാൻ ശ്രമിക്കുന്നതായിട്ടും ഇവർ കത്തിയെടുത്തതായിട്ടും ഒക്കെയാണ്. പക്ഷെ ഇതിൽ ഒരു മനുഷ്യന്റെ ക്ഷമയുടെ അങ്ങേയറ്റം കണ്ടതിന് ശേഷം പ്രതികരിക്കാൻ നിർബന്ധിത അവസ്ഥയിലെത്തിയപ്പോഴാണ് ഇദ്ദേഹം ഒരു ഭയപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടെ ആ രീതിയിൽ പെരുമാറിയത്. 4 മാസമായിട്ട് ഒരു കുടുംബം ഉറങ്ങാൻ സാധിക്കുന്നില്ല. നിങ്ങൾ കാണുക, ഞാൻ തുടർച്ചയായി വേറെ 1-2 വീഡിയോ കൂടി കാണിക്കാൻ പോവാണ്. അതും കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
ഒരു പഞ്ച നമ്മ മുണ്ടാതിരുന്നറിയോ, ഞങ്ങൾ പറഞ്ഞെങ്കിലേ ഓന് മരത്തയക്കുന്നു.
അവായെടുത്താൽ തെറിയാണ്. ഞാനിവിടെ തൊട്ടടുത്തുള്ള വീടുകളും പരിസരത്തുള്ള ആളുകളൊക്കെ ചോദിച്ചു, എന്റെ പൊന്ന് ബുർഹാനെ, നീ പെട്ടുപോകുന്ന എന്നോട് പറഞ്ഞത്, നിനക്ക് തെറിയുടെ അഭിഷേകമായിരിക്കും എന്നാണ് പറഞ്ഞത്. ഞാൻ സാധാരണ ഇതിൽ 2 പക്ഷം കേൾക്കണമെന്നാണ്, 2 പക്ഷം കേൾക്കാനായിട്ടാണ് ഇവിടെ വന്നത്. പക്ഷേ ഈ നാട്ടുകാരുടെയും പോലീസിന്റെയും തൊട്ടടുത്ത അയൽവാസികളുടെയൊക്കെ എന്നൊന്നും വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ അവരുടെ പ്രതികരണം എടുക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിലായി. മാത്രമല്ല അത് കൂടുതൽ അബദ്ധമാവും എന്നുള്ള ഒരു ചിന്തയും എൻ്റെ മനസ്സിൽ കടന്നു വന്നു. കാരണം എൻ്റെ വീട്ടിലിരിക്കുന്ന എൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ തെറി കേൾപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. കാരണം ഇപ്പൊ പോലീസ് വന്നിട്ടുണ്ടായിരുന്നു കുറച്ചു നേരത്തെ, ആ പോലീസിനടക്കം തെറി വിളിച്ചിട്ട് അത് ഇറങ്ങിപ്പോയതാണ്. മകൻ എന്തോ ഒരു മാനസിക പ്രശ്നമുണ്ടെന്നാണ് സംശയിക്കുന്നത്. പക്ഷേ ഈ ഉമ്മയ്ക്കും ഈ കൂടെയുള്ള ഉമ്മയ്ക്കും എന്തിന്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങേയറ്റം അങ്ങേയറ്റം അശ്ലീലം നിറഞ്ഞ ഈ തെറികളൊക്കെ ഒരു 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 കുടുംബത്തെ നോക്കി നിങ്ങളെ വിൽപ്പനക്കായി കൊണ്ടുവച്ചിരിക്കുകയാണ്. നിന്റെ അടുത്ത് ഇന്ന് രാത്രി എങ്ങനെ ആൾ വന്നാണ്, മറ്റു വീട്ടുകാർ നിന്നെ വിൽക്കുകയാണ്. അത്രയും അശ്ലീലം, സ്വന്തം മകനെ വെച്ച് പോലും അശ്ലീലം പറഞ്ഞു.
പഠിച്ച് സ്കൂളിൽ പഠിക്കുന്ന മകനെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഭർത്താവില്ലാത്തതിന്റെ സൂക്കേട് തീർക്കാൻ കൊണ്ടുവന്ന ആളെന്ന് പോലെ അത്രയും മോശമായ രീതിയിൽ സംസാരിച്ചു. ഇത്രയും പച്ചക്ക് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. കാരണം വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ പെൺകുട്ടി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത്, അതേ രീതിയിൽ അതേ പ്രാസം ഒപ്പിച്ച് പറഞ്ഞത്. കാരണം ഇവിടെ ഒളിച്ചു വെക്കാനൊന്നുമില്ല, അത്രയും അനുഭവിച്ചു കഴിഞ്ഞു ഇവര്. ഇതിന്റെ ഓണറോട്, ഈ വില്ലയുടെ ഓണറോട് എന്നെ അപേക്ഷയാണ്, നിങ്ങൾ ഈ വാടക കൊടുക്കുമ്പോൾ, ഞാൻ ഈ പുറത്തുനിന്ന് മനസ്സിലാക്കിയ കാര്യം ശരിയാണോ എന്ന് എനിക്കറിയില്ല, ഇവിടെ തന്നെ നേരത്തെ MDM case ഇവിടെ പിടികൂടിയിരുന്നു, അതുപോലെ ഒരു പോക്സോ കേസുള്ള പ്രതിയെ പിടികൂടിയിരുന്നു. നിങ്ങൾ പിന്നെ ഇത്തരം വാടക കൊടുക്കുമ്പോൾ പോലീസ് ഹിസ്റ്ററി ഒന്ന് പരിശോധിക്കുക. ഇവരേതെങ്കിലും കേസിൽപ്പെട്ടവരാണോ അല്ലെ ഗുരുതരമായ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽപ്പെട്ടവരാണോ എന്ന് അന്വേഷിച്ച് വാടകയ്ക്ക് നൽകുക. അത് ശരിയാണോ? അത് ഞാൻ കേട്ടത് അങ്ങനെ.
അത് നമ്മ MDMA നമ്മൾ അറിയില്ല, നമ്മ പെരുന്നാട്ടി മുമ്പ്.
അങ്ങനെ അപ്പൊ നിങ്ങൾക്ക് ഓക്കെ, എനിക്ക് പുറത്തുനിന്ന് കേട്ട കാര്യങ്ങളാണ്, പുറത്ത് നാട്ടുകാർ എനിക്ക് നൽകിയ സൂചനകളാണ്. അപ്പൊ വാടകയ്ക്ക് എല്ലാവരും കൊടുക്കേണ്ടി വരും. പക്ഷെ ആ വരുന്ന ആളുകൾ ഒരു കുടുംബത്തോടെ 7-8 വില്ലകളില്ലേ ഇവിടെ, 8 വില്ലകളില്ലേ, അതിന് ഒരു കൂറപ്പി മതിയല്ലോ ഈ കുടുംബം, ഈ ഒരു വില്ലയുടെ ആ ഒരു അന്തരീക്ഷം തകരാൻ വേണ്ടിയിട്ട്. ആ കുട്ടി IPSന് പഠിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങേയറ്റം നിഗൂഢത നിറഞ്ഞ ജീവിതമാണ്. രാത്രികാലങ്ങളിൽ എന്തൊക്കെയോ ശബ്ദം അതിന്റെ അകത്തുനിന്ന്, രാവിലെ ഒരു ബാഗുമായിട്ട് ആ കുട്ടി പോകുന്ന കാണുന്നു, ഉച്ചക്ക് കയറി വരുന്ന കാണുന്നു. IPS IAS ഒരിക്കൽ പറയുന്നു IPS പഠിക്കുകയാണ്, പിന്നെ IAS പഠിക്കുകയാണെന്ന് പറഞ്ഞു, പിന്നെ വേറെന്തൊക്കെയോ പഠിക്കുകയാണെന്ന് പറയുന്നു, പോലീസുകാർക്ക് ട്രെയിനിങ്ങിന് പോകുന്നെന്ന് പറയുന്നുണ്ട്.
പോലീസുകാർക്ക് ട്രെയിനിങ്ങിന് പോകുന്നു,
അപ്പൊ ഒന്ന് അന്വേഷിക്കാം. അല്ല ഒന്നെങ്കിൽ എന്തോ സൈക്കോ, ആ കുട്ടിയുടെ മാനസിക നില എന്തോ പരിതാപകരമായത് കൊണ്ട് ആ ഉമ്മയ്ക്കും താളം തെറ്റിപ്പോയതാണോ എന്നും കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവർ നിവർത്തി കൊണ്ട്, ഇവരുടെ വീഡിയോ പുറത്ത് വന്നത് കൊണ്ട് മാത്രം, നിവർത്തികേട് കൊണ്ടാണ് ഇപ്പൊ ക്യാമറക്ക് മുമ്പിൽ വന്നത്.
സോഷ്യൽ മീഡിയയിൽ തേജോവധം ചെയ്യുന്നത്.
സോഷ്യൽ മീഡിയയിൽ അങ്ങേയറ്റം തേജോവധിക്കാൻ, കാരണം ഇവർ കമ്മ്യൂണിസ്റ്റുകാരെ ജീവിക്കാൻ അനുവദിക്കാത്ത തീവ്രവാദികൾ എന്ന രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടത് കൊണ്ടാണ്, ഗതികെട്ടത് കൊണ്ടാണ് ഇന്ന് ക്യാമറക്ക് മുമ്പിൽ വരേണ്ടി വന്നത്. ദയവ് ചെയ്ത് ഒരു വീഡിയോ കാണുമ്പോൾ അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ആ വീഡിയോ കണ്ട ഞങ്ങൾക്കൊക്കെ അപ്പം തന്നെ കാര്യങ്ങൾ മനസ്സിലായിരുന്നു. അന്നേ ദിവസം തന്നെ ഞാൻ ഒരാളെ ഇവിടെ വിട്ടിരുന്നു. അതേ ദിവസം തന്നെ ഞാൻ ഒരാളെ ഇവിടെ വിട്ടിരുന്നു. അന്ന് ഇവർ ആരും ഉണ്ടായിരുന്നില്ല. കാരണം അതിൻ്റെ ഒരു ഗ്രാവിറ്റി മനസ്സിലാക്കിയിട്ടാണ്. എന്തായാലും കാര്യങ്ങൾ വ്യക്തമായെന്ന് മനസ്സിലാക്കും. എവിടെയോ ഒരു പിരിരൂസ് സംഭവിച്ചിരിക്കുകയാണ്. അതിൻ്റെ എന്താ പറയുക, തുടർക്കഥയാണ് ഈ വീഡിയോകളും മറ്റു ചില കാര്യങ്ങളും. ജനങ്ങൾക്ക് ബോധ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. കാരണം ഇവരൊക്കെ ഒരു സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. അദ്ദേഹം വിദേശത്ത് പോയി ഇനി ജോലി ചെയ്യേണ്ട ആളാണ്. അപ്പൊ അവർക്കൊക്കെ ഒരു സമാധാനം വേണം. അവരെ തേജോവധം ചെയ്യുന്നെന്ന് പിന്മാറണം. സത്യം ഇതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.